ഞാൻ കുറച്ച് മനുഷ്യന്മാരെയാണ് കണ്ടത്. പിന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലിയറൻസ് നടത്തുന്ന തൊഴിലാളികളെയാണ് കണ്ടത്. പിന്നെ എൻ്റെ ഇടതുവശത്തും വലതുവശത്തായിട്ട് ഈ പ്ലോട്ടിൽ നോക്കുമ്പോൾ എനിക്ക് അഞ്ച് വീട് കാണാനുണ്ട്. വലതുവശത്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ദേവ ദേവം ദേവസഹായം, അതേതിൻ്റെ നിത്യസഹായം നിത്യസഹായം അത് അവരുടെ പള്ളിയും കോൺവെൻറ്റിനോടനുബന്ധിച്ചൊരു സന്യാസിനി മഠം കാണുന്നുണ്ട്.
നിത്യസഹായം.
ഇതൊക്കെയാണ് ഞങ്ങൾ കാണുന്നത്, ഇവിടെ വരുന്ന ആളുകൾ കാണുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ, ആ ദേശാഭിമാനി നോക്കുമ്പോൾ കാണുന്നത് ഇത് കാട്ടാന തോട്ടം എന്നാണ്. കാപ്പിത്തോട്ടം കണ്ടു, അതിപ്പോൾ ക്ലിയർ ചെയ്യുന്നുമുണ്ട്. കാട്ടാന തോട്ടം എന്ന് ഞങ്ങളൊരു കാര്യം ആമുഖമായിട്ട് പറയാൻ ആഗ്രഹിക്കുക. ഈ ഒരു ഭവന പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയി ഇത് പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ ഒരു സഹായവും ഗവൺമെൻറ് ഞങ്ങൾക്ക് ആർക്കും ചെയ്തിട്ടില്ല, ചെയ്യണ്ട. ലാൻഡ് ഗവൺമെൻറ് ഏറ്റെടുത്തതുപോലെയുള്ള മാനദണ്ഡങ്ങൾ ഞങ്ങൾക്കും ഈ പർപ്പസിന് വേണ്ടി ഏറ്റെടുക്കുമ്പോൾ കിട്ടുമോ അറിയാൻ, എൽസ്റ്റൺ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് എടുത്ത പോലത്തെ ഒരു തീരുമാനം കിട്ടുമോ അറിയാൻ ഞങ്ങൾ കാത്തുനിന്നു, ഒന്നും ഉണ്ടായില്ല. ഇനി ഭവന പദ്ധതി പ്രഖ്യാപിച്ച ആളുകൾക്ക് ഗവൺമെൻറ് ലാൻഡ് ഏറ്റെടുത്ത് കൊടുക്കുമെന്ന് വെച്ചാൽ ഒരു നടപടി ഉണ്ടായില്ല, വേണ്ട. ഇപ്പം കോൺഗ്രസ് തന്നെ അത് കണ്ടെത്തി ആ ഭൂമിയുടെ ലീഗലായിട്ടുള്ള എല്ലാ പരിശോധനകളും നടത്തി അതിൻ്റെ പ്രൊസീജിയർ മുഴുവൻ പാലിച്ചിട്ട് അവിടെ അതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ച് അവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനിരിക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഇതിനെതിരെ വേറൊരു പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇതിനെ കാട്ടാന തോട്ടമാണെന്ന് എന്തിനാ പറയുന്നത്? ഇത് വന്യമൃഗശല്യം മുഴുവൻ മാത്രമുള്ളൊരു സ്ഥലമാണെന്ന് എന്താ പറയുന്നത്? ഇപ്പം ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ ആശങ്ക വന്യമൃഗശല്യത്തെക്കാൾ കൂടുതൽ സി പി എം ശല്യം പാരയാവും എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് വീട് വെക്കാൻ ഉദ്ദേശിച്ചപ്പോഴും ആ സ്ഥലത്തിനെതിരെ പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെ നടത്തുന്നത് നമ്മൾ കണ്ടു.